ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രവാചകന്റെ പ്രിയപ്പെട്ട പത്നിയാകുന്ന ആയിഷ ബീവി പറയുകയാണ്, മാ ശബിഅ ആലു മുഹമ്മദിൻ മിൻ യൗമൈനി ഖുബ്സാ. 2 ദിവസം തുടർച്ചയായിട്ട് പത്തിരി കഴിച്ചതായിട്ട് ഞങ്ങളുടെ കുടുംബത്തിലില്ല. ALLAHA മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ. ഇന്ന് നമ്മുടെയൊക്കെ ജീവിത ചുറ്റുപാട് ചിന്തിച്ചു നോക്ക്. 3 നേരം 4, 5 ഒക്കെ ആയി മാറിയിരിക്കുക ഒരു ദിവസത്തിൽ. ആർഭാടങ്ങൾ കടന്നു വന്നു. ഈ സാമ്പത്തിക പരാധീനതയുള്ള ഈ സമയത്തും മുസ്ലിം സഹോദരിമാർ, മുസ്ലിം അമ്മമാർ, മുസ്ലിം സഹോദരങ്ങളാണ് കടകളിൽ സാധനം വാങ്ങാൻ ഏറ്റവും കൂടുതലുള്ളത്. ഇല്ല എന്ന് പറയാൻ പറ്റുമോ? തുണി പർച്ചേസ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ടെക്സ്റ്റൈൽ ഷോപ്പുകൾ ആരാ? നമ്മുടെ താത്താമാര് തന്നെ. ചെരുപ്പ്, ഷൂ, ഒരു വീട്ടിൽ തന്നെ എത്ര ജോഡി ചെരുപ്പുകളാ ഉള്ളത്? എത്ര ജോഡി ചെരുപ്പാ ഉള്ളത്? നമ്മൾ വീടിന്റെ വാതിക്കൽ തന്നെ ഷെൽഫ് അടിച്ചിങ്ങനെ വെച്ചിരിക്കുക അല്ലേ? എത്ര ജോഡി ചെരുപ്പാണ് അതിലുള്ളത്? ഒന്ന് ഓരോരുത്തരും ചിന്തിച്ചു നോക്ക്. വില കൂടിയ ചെരുപ്പ്, ലെതറിന്റെ ചെരുപ്പുകൾ ഇങ്ങനെ ഇരിക്കുകയാണ്. 2000-ന്റെ 3000-ന്റെയും പല കമ്പനികളും, എഗോസിന്റെ കമ്പനി ഉൾപ്പെടെയുള്ള എല്ലാ കമ്പനികളും ഉൾപ്പെടെയുള്ള ചെരുപ്പുകളുണ്ട്. ഇതൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ടിട്ട് മാറ്റി അങ്ങനെ വെച്ചിരിക്കുക. ആരും ഉപയോഗിക്കുന്നില്ല, ആർക്കും കൊടുക്കൂല. പഴയ ഡ്രസ്സുകളൊക്കെ പഴയ കാലത്തിൽ കൊച്ചാപ്പാട മക്കൾ, എളാപ്പാട മക്കൾ, മുത്താപ്പാട മക്കൾ, ഇന്നതൊക്കെ വലിയ കുറച്ചില്ല, അത് വാങ്ങുന്നതും കുറച്ചിലായി മാറിയിരിക്കുന്നു. ഇന്ന് അവർക്കൊന്നും വേണ്ട, കൊടുക്കുമ്പോൾ പറയും വേണേ 2 ഷർട്ട് നമ്മൾ തരാം. ചെറുപ്പക്കാർക്ക് എല്ലാവർക്കും സഹോദരങ്ങൾ ഉൾപ്പെടെ ഓരോരുത്തരും ചിന്തിക്കുക, എത്ര ജോഡി ഡ്രസ്സ് നമുക്കുണ്ട്, എത്ര ജോഡി ചെരുപ്പുകളുണ്ട്. ഓരോരുത്തരും അവനവന്റെ കണക്കെടുക്കുക. സഹോദരിമാര് ചിന്തിക്കും, എത്ര മിടിയും ടോപ്പുണ്ട്, എത്ര ചുരിദാറുണ്ട്, എത്ര പർദ്ദയുണ്ട് ഓരോരുത്തർക്കും. ALLAHA മനസ്സിലാക്കാനുള്ള ബോധം തരട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഞങ്ങളുടെ വീട്ടിൽ പട്ടിണിയാണെന്ന് മാത്രമല്ല, അടുത്തുള്ള അനുയായികൾ തെറ്റിദ്ധരിക്കാൻ വേണ്ടി, പ്രവാചകന്റെ കൂട്ടുകാർ തെറ്റിദ്ധരിക്കാൻ വേണ്ടി, അഥവാ പ്രവാചകന്റെ വീട്ടിൽ ഭക്ഷണമുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അടുപ്പിൽ പഴയ തുണിയിട്ട് കത്തിച്ചുകൊണ്ട് അടുപ്പിലൂടെ പുക വെളിയിലേക്ക് വിടുമായിരുന്നു അത്രേ. പഴയ തുണി എടുത്തിട്ട് അടുപ്പിലിട്ട് കത്തിച്ചിട്ട് അതിന്റെ പുക ഇങ്ങനെ വെളിയിൽ വിടും അടുപ്പിലൂടെ. എന്തിനാ? അയൽവാസികൾ മനസ്സിലാക്കട്ടെ, നബിയുടെ കുടുംബത്തിൽ ഇന്നും കുഴപ്പമൊന്നുമില്ല, നല്ല ഫുഡാണെന്ന് മനസ്സിലാക്കട്ടെ. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മുടെ അയൽവാസികളുമുണ്ട്. അവരും ഇത്തരത്തിൽ അടുപ്പിൽ ഇങ്ങനെ പോയിക്കും. കാരണം എന്താ? അഭിമാനശതം ഭയന്നിട്ട് ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ടെന്ന് കരുതിക്കോട്ടെ എന്ന് കരുതിയിട്ട് പോയി നോക്കുമ്പോ അറിയാം അവരുടെ കലത്തിൽ എന്താണുള്ളത്. അങ്ങനെ പോയി നോക്കിയില്ലേ ഒരു വ്യക്തി, സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ്.
റളിയല്ലാഹു തആല അൻഹു ഹബീബായ നബി തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ പ്രിയപ്പെട്ട മകളാകുന്ന ഹഫ്സ ബീവിയുടെ ഊഴമായിരുന്നു അന്നത്തെ ദിവസം. അഥവാ പ്രവാചകൻ ഹഫ്സ ബീവിയുടെ കൂടെ കഴിയുമ്പോ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ അങ്ങോട്ട് കടന്നു ചെല്ലുകയാണ്. റസൂലുള്ളാഹിയുടെ അടുക്കൽ വന്നുകൊണ്ട് സലാം ചൊല്ലി ALLAHUവിന്റെ റസൂലിനെ നോക്കുമ്പോ ഹബീബായ നബി തങ്ങൾ കടക്കുന്നത് ഈന്തപ്പന ഓല വിരിച്ചതാകുന്ന പായയിലാണ്. അല്ലാഹ്, ഹബീബായ നബി തങ്ങളുടെ സുന്ദരമായ ആ പൂമേനിയിൽ ഈന്തപ്പന ഓലകളുടേതാകുന്ന അടയാളങ്ങൾ പ്രവാചകന്റെ ശരീരത്തിൽ കാണാമായിരുന്നു. ഇത് കണ്ടപ്പോ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പൊട്ടിക്കരയുകയാണ്, പൊട്ടിക്കരയുകയാണ്. അടുക്കളയിലേക്ക് പോയി നോക്കുമ്പോ അല്ലാ അല്ലാ, ഹബീബായ നബി തങ്ങളുടെ വീടാ. ആരാണ് പ്രവാചകർ സഹോദരങ്ങളെ? ആരാണ് പ്രവാചകർ സഹോദരങ്ങളെ? അറബ് നാട്ടിലെ മാമലകൾ മുഴുവനും കനക കൊട്ടാരമായിട്ട് തിരുസവിധത്തിൽ തരട്ടെ എന്ന് ജിബ്രീൽ എന്ന മാലാഖ വന്നുകൊണ്ട് ചോദിക്കുമ്പോ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പരിത്യാഗത്തിന്റെ ആത്മീയ വലയത്തിലേക്ക് ഉൾവലിഞ്ഞ ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആ പ്രവാചകന്റെ വീട്ടിലെ അവസ്ഥയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നബിയെ നോക്കുമ്പോ പട്ടിന്റെ മെത്തയില്ല, നബിയെ നോക്കുമ്പോ തേക്കിന്റെ കട്ടിലില്ല, നബിയെ നോക്കുമ്പോ സുന്ദരമായ തലയിണയില്ല. പ്രവാചകൻ കിടക്കുന്നത് ഈന്തപ്പന ഓല വിരിച്ചതായ വിരിപ്പിലാ. ആ വിരിപ്പിൽ നിന്ന് ഉമർ ബിൻ ഖത്താബ് തങ്ങളെ കണ്ടപ്പോ എണീറ്റിരുന്ന പ്രവാചകന്റെ പുറത്ത്, പ്രവാചകന്റെ പൂമേനിയിൽ അടയാളങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ഉമർ ബിൻ ഖത്താബ്. കരയാതെ മുഅ്മിനെ, കരയാതെ മുസ്ലിമേ, ഈ ചേർത്തും നമുക്ക് കേൾക്കാൻ പറ്റുമോ? ഈ ചരിത്രം നമുക്ക് കേൾക്കാൻ പറ്റുമോ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അടുക്കളയിലേക്ക് ചെല്ലുകയാണ്, ഹഫ്സ ബീവിയുടെ അടുക്കലേക്ക് ചെല്ലുകയാണ്. തന്റെ പ്രിയപ്പെട്ട പൊന്നുമോളാണ്, പൊന്നുമോളാ, മകൾ എന്താണ് ഭർത്താവിന് വെച്ചു കൊടുക്കുന്നതെന്ന് നോക്കാൻ ചെന്നപ്പോ ആ വീട്ടിലുള്ളത് അല്പം ശഈർ മാത്രമാണ്, അല്പം തൊലി ഗോതമ്പ് മാത്രമാണ്. ആർക്കും വേണ്ടാത്ത ചണ്ടിയാകുന്ന തൊലി ഗോതമ്പ് മാത്രമാണ് ആ വീടിന്റെ മൂലയിൽ അല്പം കണ്ടത്. അത് കണ്ടപ്പോ ഉമർ ബിൻ ഖത്താബ് തങ്ങൾക്ക് സഹിച്ചില്ല. ഫബകാ ബുകാഅൻ ശദീദാ.
അതിശക്തമായ രീതിയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിലപിച്ചുകൊണ്ട് പ്രവാചകന്റെ അടുക്കലേക്ക് കടന്നു വന്നുകൊണ്ട് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ചോദിച്ചു പോയി, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, ഫിദാക അബീ വ ഉമ്മീ, ഫിദാക അബീ വ ഉമ്മീ. എന്റെ വാപ്പയും എന്റെ ഉമ്മയും എന്റെ മാതാപിതാക്കളും അവിടുത്തേക്ക് ദണ്ഡം നബിയേ. കിസ്റാ വ കൈസറു യനാമാനി അലാ ഫിറാശി ഹരീർ വഅൻത റസൂലുള്ളാഹ്. കിസ്റയുടെയും കൈസറിന്റെയും അധികാരങ്ങളിൽ ഏറിയിരിക്കുന്നതാകുന്ന ക്രൈസ്തവർ നേതാക്കൾ അവർ അതിസുന്ദരമാകുന്ന രീതിയിലാണല്ലോ അവരുടെ ജീവിതത്തെ കൊണ്ടുപോകുന്നത്. അവർ പട്ടുമെത്തയിൽ ഉല്ലസിക്കുകയാണല്ലോ. അവിശ്വാസികളാകുന്ന കിസ്റയുടെയും കൈസറിന്റെയും രാജാക്കന്മാർ അതിസുന്ദരമാകുന്ന രീതിയിൽ ജീവിക്കുമ്പോ ലൗലാക ലൗലാക ലമാ ഖലഖതുൽ അഫ്ലാക്, അവിടുന്ന് ഇല്ലായിരുന്നുവെങ്കിൽ, അവിടുത്തെ പടക്കാൻ നിയ്യത്താക്കിയിരുന്നില്ല എങ്കിൽ ഈ ഉലകം തന്നെ പടക്കൂല എന്ന് ALLAHU പ്രഖ്യാപിച്ച നബിയേ, അവിടുന്ന് ഈ പട്ടുമെത്തയിലല്ലല്ലോ, ഈ ഈന്തപ്പന ഓലയിലല്ലയോ കിടക്കുന്നത്, ഇതെനിക്ക് സഹിക്കുന്നില്ല എന്ന് ഉമർ ബിൻ ഖത്താബ് തങ്ങളെന്ന പ്രവാചക പ്രേമി പറഞ്ഞു പോയപ്പോ ഹബീബായ നബി തങ്ങള് ഉമർ ബിൻ ഖത്താബ് തങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന ഉമറിന്റെ കാതിനോട് പറയുകയാ, ഉലൈക ഖൗമുൻ ഉജ്ജിലത് ലഹും സവാബു ദുനിയാ വലനൽ ആഖിറ വലനൽ ആഖിറ. എന്റെ മുന്നിലിരിക്കുന്ന അഴീക്കോടുള്ള എത്രയെത്ര ഉമ്മമാർക്ക് ഇതുപോലെ കഥന കഥകൾ പറയാനുണ്ടാവും. ഉസ്താദേ, വീട്ടിൽ പട്ടിണിയാണ് പട്ടിണിയാണ്, ദാരിദ്ര്യമാണ് ദാരിദ്ര്യമാണ്, പ്രയാസമാണ് പ്രയാസമാണ്, ദുഃഖമാണ് ദുഃഖമാണ്, വിരഹമാണ് നൊമ്പരമാണ്. എത്ര ദിവസങ്ങളായി മാന്യമായൊരു മാംസാഹാരം കഴിച്ച വീട് ഒരു പക്ഷേ അഴീക്കോട് പല വീട്ടിലും കാണൂല. പക്ഷെ ദീനിനെ സ്നേഹിക്കുന്നവരാണ്, ആലിമീങ്ങളെ സ്നേഹിക്കുന്നവരാണ്, മുത്തഅല്ലിമീങ്ങളെ സ്നേഹിക്കുന്നവരാണ്, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ മനസ്സുള്ളവരാണ്, അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവരാണ്. പാവപ്പെട്ടതാകുന്ന മാലിക് ബിൻ ദീനാർ ട്രസ്റ്റിന്റെതാകുന്ന യുവാക്കൾക്ക് പിന്തുണയായി മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് സാമ്പത്തികമായി നിലനിൽക്കുന്നതാകുന്ന ജനങ്ങളെ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, പഠിക്കണേ പഠിക്കണേ. ഹബീബായ നബി തങ്ങളുടെ വീട്ടിലുള്ള പട്ടിണിയാണ് പ്രവാചകന്റെ വീട്ടിലെ നൊമ്പരമാ. ഉമർ ബിൻ ഖത്താബ് തങ്ങളോട് നബി തങ്ങൾ പറഞ്ഞു പോയി, ഉമറേ ഉമറേ, ഉലൈക ഖൗമുൻ ഉജ്ജിലത് ലഹും സവാബുദ് ദുനിയാ. ഭൗതികമാകുന്ന ജീവിതത്തിന്റെ ആഡംബര തുന്തലത്തിൽ അവർക്ക് ALLAHU സുബ്ഹാനഹു വ തആല കൊടുത്തുപോയി ഉമറേ. അവർക്ക് ആഖിറമില്ല ഉമറേ. കേസറയുടെയും കൈസറിന്റെയും അധികാരങ്ങൾ ഏറിയിരിക്കുന്നവർക്ക് ആഖിറമില്ല ഉമറേ. വലനൽ ആഖിറ വലനൽ ആഖിറ. ഉമറേ ഉമറേ, ദാരിദ്ര്യത്തിൽ അമർന്നിരിക്കുന്ന നമുക്കുണ്ടല്ലോ, അഥവാ മുസ്ലിമീങ്ങൾക്കുണ്ടല്ലോ അഴീക്കോടുള്ള ഉമ്മ, അഴീക്കോടുള്ള ഉപ്പ. സന്തോഷിക്കണേ സന്തോഷിക്കണേ. സമ്പത്ത് കുറയുന്നതിൽ നമ്മൾ പരിഭവം പറയേണ്ടതില്ല, നമ്മൾ പ്രയാസപ്പെടേണ്ടതില്ല. നബി പറയുകയാണ് വലനൽ ആഖിറ. സാമ്പത്തിക പരാധീന അനുഭവിക്കുന്നതാകുന്ന മുസ്ലിമീങ്ങളെ മുസ്ലിമീങ്ങളെ റസൂലുള്ള പഠിപ്പിക്കുകയാ, വലനൽ ആഖിറ, നമുക്കാണ് സ്വർഗമുള്ളതെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ALLAHU തൗഫീഖ് തരട്ടെ, ALLAHU തൗഫീഖ് തരട്ടെ. എന്നോട് ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് സഹോദരിമാരുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ വർഷം അതിനുശേഷം ഒരുപാട് സഹോദരിമാർ കരഞ്ഞുകൊണ്ട് പറഞ്ഞത് ദാരിദ്ര്യത്തിന്റെ വിഷയം. വളരെ ബുദ്ധിമുട്ട്, സഹോദരങ്ങളാണെങ്കിൽ കച്ചവടമില്ല, പ്രയാസമില്ല. പക്ഷേ എന്നാൽ അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ വിളിച്ചിട്ടും പറഞ്ഞു, ഉസ്താദെ, ഉസ്താദ് എന്ന ലാഹൗല എന്ന ദിക്ർ ഞങ്ങൾ ചെല്ലിയിട്ട് ഒരുപാട് പ്രയാസങ്ങൾ മാറിയിട്ടുണ്ട്. ALLAHU തൗഫീഖ് തരട്ടെ. ഒരുപാട് പ്രശ്നങ്ങൾ മാറിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ കടലുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്, കൂലിപ്പണിക്കാരായ ആളുകളുണ്ട്. അവർക്കൊക്കെ റാഹത്ത് കിട്ടിയിട്ടുണ്ട് ലാ ഹൗല എന്ന ദിക്ർ. അത് ഞാൻ പറഞ്ഞതല്ല, ആര് പറഞ്ഞതാ? ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി. ലാ ഹൗല കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിൽപ്പെട്ട നിധിയാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അത് അനുഭവിച്ചറിയണം എന്ന് പറഞ്ഞാൽ ചെല്ലി അറിഞ്ഞാലേ അറിയുള്ളൂ. തഴവ ഉസ്താദിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അതൊരു ലേഹ്യമാണ്, ഇത് ഡെയിലി കഴിക്കേണ്ട ലേഹ്യവുമാണ്, മുടങ്ങാതെ കഴിക്കേണ്ടതാകുന്ന ലേഹ്യമാണ്. ALLAHU തൗഫീഖ് തരട്ടെ. ചൊല്ല് ലാ ഹൗല, jeevitham എപ്പോഴും സ്റ്റൈലാ, അതിനൊരു ശക്കുമിൽ ഒരിക്കലും ചിട്ട തെറ്റിപ്പോവരുതേ, അലസതയാൽ ഒഴിക്കരുതേ. ഒറ്റ ദിവസം മുടങ്ങാതെ ചെല്ലുക. എങ്ങനെ ചെല്ലണ്ട? ഞാൻ അതിനെ കൈതും കൂടി പറഞ്ഞിരുന്നു. ഷർത്ത് എന്ത്? ബിസ്മി ചേർത്തിട്ട് ചെല്ലണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതിനോട് ചേർക്കാൻ വേണ്ടി ഒരു വാവും കൂടി, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ. അത് 101 പ്രാവശ്യം ചെല്ലുന്ന ആളുകൾ എത്ര പേരുണ്ടെന്ന് കൈപൊക്കിക്ക്.
നിത്യമാക്കിയ ആളുകൾ കഴിഞ്ഞ വർഷം മുതൽ ALLAHA വിനെ നമ്മുടെ ജീവിതത്തിൽ അത് മുടങ്ങാതെ ചെല്ലാൻ ALLAHA തൗഫീഖ് തരട്ടെ. ഒരുപാട് സഹോദരിമാർ അത് ചെല്ലുന്നുണ്ട്. ചെല്ലിയത് കാരണമായിട്ട് ദാരിദ്ര്യം നീങ്ങിയത് ഒരുപാട് പേരെന്നെ വിളിച്ചു പറഞ്ഞു. ഒരുപാട് ആളുകൾ. വീടില്ലാത്തൊരു സഹോദരി, നമ്മുടെ ഈ സംഘടനയിൽപ്പെട്ട ഒരു സഹോദരന്റെ സഹോദരി കൂടിയാണ്. വീടില്ലാത്തൊരു സഹോദരി ഈ ദിക്ർ പറഞ്ഞു കൊടുത്തു, അവരത് ചെല്ലി 6 മാസം കൊണ്ട് റബീഉൽ അവ്വൽ ഈ കഴിഞ്ഞ മാസത്തിൽ അവർ കുടിയിരിക്കൽ നടത്തി വീട്ടിൽ കയറി താമസിച്ചു. ALLAHA നമുക്കതിനുള്ള സൗഭാഗ്യം തരട്ടെ. വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. ALLAHA നമുക്ക് ഹൈറായ വീട് നൽകി അനുഗ്രഹിക്കട്ടെ. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ കുറച്ച് ചിട്ടകൾ കൊണ്ടുവരണം. കുറച്ച് ചിട്ടകൾ കൊണ്ടുവന്നേ പറ്റൂ. അലസമായിട്ടുള്ള ജീവിതം പോരാ. കടന്നങ്ങ് ഉറങ്ങുക. സുബഹിക്ക് ശേഷം അങ്ങനെ കടന്നുറങ്ങുകയാണ്, ഒരു ബോധമില്ല, സുബഹി നമസ്കാരം പോലും ഇല്ല. ബറക്കത്ത് കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ശേഷമുറങ്ങ് പരമസുഖത്തിലേ. ബറക്കത്ത് കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ശേഷമുറങ്ങ് പരമസുഖത്തിലേ. ബറക്കത്ത് കെട്ട മനുഷ്യനാകണമെങ്കിൽ, എന്ന് പറഞ്ഞാൽ ബറക്കത്തില്ലാത്തവനാകണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? സുബഹി കഴിഞ്ഞ് ഉറങ്ങിയാൽ മതി എന്ന് ബഹുമാനപ്പെട്ട ശൈഖുന തഴവ ഉസ്താദ് ALLAHA കാത്തിരക്ഷിക്കട്ടെ. അഥവാ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ആ ഉദയം, നമ്മുടെയൊക്കെ പള്ളിയിൽ നമ്മൾ എഴുതി വെച്ചിട്ടില്ലേ, ഉദയം 6:25 അല്ലെങ്കിൽ 6:27, 6:30 ഇങ്ങനെ സമയം കാണും അല്ലേ? നമ്മൾ മനസ്സിലാക്കി എന്താ ചെയ്ത് ഈ ഉദയം മനസ്സിലാക്കിയിട്ട് പലരും എന്താ വല്ല യാത്രയ്ക്ക് പോകുന്നുണ്ടോ? ഈ ഉദയം എഴുതാൻ കാരണം അതുവരെ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് അതുവരെ ഇരുന്നു കൊണ്ട് ദിക്ർ ചെല്ലുന്നവർക്ക് വലിയ ശ്രേഷ്ഠതയാണ്, വലിയ പവിത്രതയാണ്. ALLAHA തൗഫീഖ് തരട്ടെ. നമ്മുടെ ദിക്റും ഔറാദും ഒക്കെ ആ സമയത്തൊക്കെ കൊണ്ട് വെച്ചാൽ വലിയ മഹത്വമാണ്. ALLAHA തൗഫീഖ് തരട്ടെ. യാസീൻ സൂറത്ത് ഓതാം, ഇദാ വഖഅത്ത് സൂറത്ത് ഓതാം, അർ-റഹ്മാൻ ഓതാം, തബാറക സൂറത്ത് ഓതാം, സബ്ഉൽ മുൻജിയാത്ത് എന്നറിയപ്പെടുന്ന രക്ഷയുടെ കവാടങ്ങളാകുന്ന സൂക്തങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് പ്രവാചകൻ. ആ സൂറത്തുകൾ ഓതാം. ഇതൊക്കെ ആ സമയത്ത് ഓതി കഴിഞ്ഞാൽ പെട്ടെന്ന് ആ സമയം കഴിഞ്ഞു, അരമണിക്കൂർ മുക്കാൽ മണിക്കൂറേ ഉണ്ടാവുള്ളൂ. ഈ ഉദയ സമയം വരെ ഉറങ്ങാൻ പാടില്ല. സുബൈ നമസ്കരിച്ചിട്ട് ഉദയ സമയം വരെ ഉറങ്ങാൻ പാടില്ല. ഒരാൾക്ക് ക്ഷീണമുണ്ട്, യാത്രയിൽ ക്ഷീണമാണ്, അദ്ദേഹം ആ സമയത്തിന് ശേഷം ഉറങ്ങലാണ് നല്ലത്. നിത്യേന ഡെയിലി ഒരാൾ സുബൈ കഴിഞ്ഞ് അങ്ങനെ ഉറക്കം ശീലിച്ചാൽ ബറക്കത്തവന്റെ ജീവിതത്തിൽ ഉണ്ടാവൂല. ALLAHA കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഞാനിത് പറയാനുള്ള കാരണം, ഇന്ന് മുസ്ലിം സഹോദര സഹോദരിമാരിൽ ഏറ്റവും കൂടുതൽ അപകടം പണിതിരിക്കുന്ന ഈ വിഷയത്തിലാണ്. സുബൈ കഴിഞ്ഞിട്ട് ഈ സമയത്തുള്ള ഉറക്കം, പ്രത്യേകിച്ച് സഹോദരങ്ങൾ, ചെറുപ്പക്കാരായ ആളുകൾ മടിയന്മാരാകുന്നത്, അലസന്മാരാകുന്നത്, ജോലിയില്ലാതാകുന്നത്, കച്ചവടമില്ലാതാകുന്നതിൻ്റെയൊക്കെ മർമ്മപ്രധാന കാരണം എന്താ? സുബൈ കഴിഞ്ഞ ഉടനെയുള്ള ഉറക്കാണ്. അത് മാറ്റണം. ALLAHA തൗഫീഖ് തരട്ടെ. ALLAHA തൗഫീഖ് തരട്ടെ. രാവിലെ വ്യായാമത്തിന് നീ പള്ളിയിലേക്ക് അങ്ങോട്ട് പോകും, സുബഹി നിസ്കരിക്കാൻ പള്ളിയിൽ പോകും. സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് അരമണിക്കൂർ ഖുർആൻ ഓതാൻ അറിയില്ലെങ്കിൽ തസ്ബീഹ് എടുത്ത് ദിക്ർ ചെല്ല്. ഇനി ഒന്നും വേണ്ട, അവിടുന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിലേക്കുള്ള നടത്തത്തിൽ അല്ലെങ്കിൽ കവലയിലേക്കുള്ള നടത്തത്തിൽ 10 ദിക്ർ ചെല്ല്. ആ ഉദയത്തിന്റെ സമയം കഴിഞ്ഞിട്ടേ ക്ഷീണമുള്ള ആളുകൾ അല്പം കടക്കാവുള്ളൂ, അല്ലാതെ കടക്കാൻ പാടില്ല. ALLAHA തൗഫീഖ് തരട്ടെ. കാരണം ഇത് ഫിത്നയുടെ കാലഘട്ടമാണ്. ഇത് ഫിത്നയുടെ കാലഘട്ടമാണ്. നബി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ALLAHUവിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തിയില്ലയോ? സയഅതി അലന്നാസി സമാൻ ഫിത്നത്തുൽ ലറാ ബഅദ ഫിത്നത്തിൻ സറാ. ഒരു കാലഘട്ടം എന്റെ പ്രിയപ്പെട്ട സമുദായത്തിന് കടന്നു വരാനുണ്ട് സാബ. ആ കാലഘട്ടത്തിലെ ഫിത്നയാണ് ഉണ്ടാവുക. എങ്ങനത്തെ ഫിത്നയെന്നറിയുമോ? ഫിത്നത്തുൽ ലറാ ബഅദ ഫിത്നത്തിൻ സറാ. സുഭിക്ഷതയുടെ കാലഘട്ടം കൊണ്ടുള്ള ഫിത്നയ്ക്ക് ശേഷമാണ് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, സാമ്പത്തിക പരാധീനതകൾ അനുഭവിക്കുന്ന, കഷ്ടപ്പാടുകൾ ഉണ്ടാവുന്ന ഒരു കാലഘട്ടം അവർക്ക് കടന്നു വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കാലഘട്ടമല്ലേ ഇത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കും. നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിക്ക്, നല്ലതുപോലെ ശ്രദ്ധിക്ക്. ആ കാലഘട്ടമല്ലേ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കും. ഫിത്നത്തുൻ ലറാ. എന്നാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ഫിത്നത്തുൻ ലറാ എന്ന സംഗതി എല്ലാവർക്കും പിടികൂടുന്ന സംഗതിയാണ്. എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല, അമുസ്ലിമീങ്ങൾക്കും പിടിപെടും. അതുകൊണ്ടാണല്ലോ ഇപ്പൊ നോട്ട് നിരോധിച്ചിട്ട് ഇപ്പൊ ആർക്കാ ഏറ്റവും കൂടുതൽ കുഴപ്പം? എല്ലാവർക്കും പെട്ടു, എല്ലാരും ബുദ്ധിമുട്ടി അല്ലേ? മുസ്ലിമീങ്ങൾ മാത്രമല്ല, ഇതര സമുദായത്തിലേതാകുന്ന പാവപ്പെട്ട സഹോദരങ്ങളൊക്കെ അതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഫിത്നത്തുൽ ലറാ എല്ലാരെയും പ്രയാസപ്പെടുത്തുന്നുണ്ട്. ഇപ്പൊ ന്യൂ ഇയറിന്റെ തന്നെ വാർത്ത എന്താ? പെട്രോളിനും ഡീസലിനും വില കൂട്ടി. ഫിത്നത്തുൽ ലറാ ആണത്. എല്ലാവർക്കും ഫിത്നയാണ് മൊത്തത്തിൽ, സാമ്പത്തിക ബുദ്ധിമുട്ട്. കൺസ്ട്രക്ഷൻ വർക്കുമായി മുന്നോട്ട് പോയവർക്ക് അതിന്റെ പ്രയാസം. അതുപോലെ തന്നെ വീട് എടുക്കാൻ വേണ്ടി ജോലിക്കാർ പണി അന്വേഷിച്ചുകൊണ്ട് എത്രയോ സഹോദരങ്ങളാണ് ബംഗാളികളൊക്കെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് തിരിച്ചു പോവാൻ, റിട്ടേൺ പോവാൻ. മുമ്പ് ബംഗാളികൾ ലീവിന് പോയിക്കൊണ്ടിരുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് ആന്ധ്രാപ്രദേശിലേക്ക് ബസ് പിടിച്ച്, ടൂറിസ്റ്റ് ബസ് പിടിച്ച്, AC പിടിപ്പിച്ചിട്ട്, AC ഉള്ള ബസ്സിൽ പിടിപ്പിച്ച് അതിൽ യാഹത്തായിട്ട് യാത്ര ചെയ്തു. 3 ലക്ഷം രൂപയാണ് ബസ്സിന് കൂലി കൊടുത്തത്. 3 ലക്ഷം രൂപ. കോട്ടയത്ത് നിന്ന് യാത്ര പോയതാണ്, നമ്മുടെ നാട്ടിലെ കുമ്മനത്ത് നിന്ന് യാത്ര പോയതാണ്. ഞാനത് പറയാൻ കാരണം നമ്മുടെ ഒരു സഹോദരനാണ് അതുമായി ബന്ധപ്പെട്ടത് കൊടുത്തത്, എല്ലാം കറക്റ്റ് ചെയ്ത് കൊടുത്തത് കൊണ്ടാണ്. 3 ലക്ഷം രൂപ, അത്രത്തോളം വരുമാനം നമ്മുടെ ഈ നാട്ടിൽ വന്ന് ഉണ്ടാക്കിക്കൊണ്ടു പോകുന്നു ബംഗാളികൾ. പക്ഷെ നമ്മൾ അധ്വാനശീലരാകുന്നില്ല. നമുക്കിപ്പോഴും പ്രവാസ ലോകമാണ് അല്ലേ? ഇവിടെ കിട്ടുന്ന 15,000 അവിടെ കിട്ടിയാലും ഒക്കെ നമുക്ക് റാഹത്താണ്. ആ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിപത്തുകളൊക്കെ. നമ്മളൊന്ന് അധ്വാനിക്കാൻ തയ്യാറാകണം. ALLAHU തൗഫീഖ് തരട്ടെ, ALLAHU തൗഫീഖ് തരട്ടെ. ഫിത്നത്തുൽ ലറാ പിടികൂടും മുഹമ്മദ് റസൂലുള്ളാഹി.
ഈ ഫിത്നത്തുൽ ലറാ വരുന്നത് സാമ്പത്തിക പ്രശ്നം മാത്രമല്ല, IS ഭീകരരെന്ന് പറയുന്നത് പോലെ മുസ്ലിം സഹോദരങ്ങളെ മാത്രമായി സഹോദരിമാരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടവുമായിരിക്കും അതെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അങ്ങനെ ആ കാലഘട്ടം മുന്നോട്ട് പോകുമ്പോ ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, സയഅതി അലന്നാസി ബഅദ ദാലിക ഫിത്ന. ഫിത്നത്തുൽ ലറായിലൂടെ സുഭിക്ഷതയുടെ കാലഘട്ടത്തിന് ശേഷമുള്ള ലറാഉള്ള ബുദ്ധിമുട്ടിൻ്റെതാകുന്ന പ്രയാസത്തിന്റെ കാലഘട്ടം ജനങ്ങൾക്ക് വന്ന് നിൽക്കുമ്പോ ഒരു ഫിത്ന കൂടി കടന്നു വരും. സാബാ ഫിത്നത്തുൻ അമ്യാഉ സമ്മാ, കണ്ണും കാതും അടപ്പിക്കുന്ന ഫിത്നയായിരിക്കും അതെന്ന് നബിയുനാ റസൂലുള്ളാഹി. കണ്ണും കാതും അടപ്പിക്കുന്ന ഫിത്നയാണ് രണ്ടാമതായി കടന്നു വരിക. നമ്മൾ ചിന്തിച്ചു നോക്ക്, ഞാൻ വെറുതെ പറയല്ല, നമ്മുടെ ഈ കാലഘട്ടത്തിന്റെ അവസ്ഥ ചിന്തിച്ചു നോക്ക്. ഒരു 25 കൊല്ലം മുമ്പ് ഇങ്ങോട്ട് 80 അല്ലെങ്കിൽ 85 കാലഘട്ടം മുതൽ 2010 വരെയുള്ള കാലഘട്ടത്തിൽ സുഭിക്ഷതയായിരുന്നു. വീടില്ലാത്ത പലർക്കും വീട് വെക്കാൻ തൗഫീക്ക് കിട്ടി, റാഹത്താകുന്ന രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി, വിവാഹ ജീവിതം നടന്നു. ആ വിവാഹ ജീവിതത്തിൽ സാലിഹ്യങ്ങളാകുന്ന മക്കളായി, നല്ലൊരു വാഹനമുള്ളവരുണ്ട്, നല്ല വീട് വെച്ചവരുണ്ട്, നല്ല കുടുംബം, നല്ല അന്തരീക്ഷത്തിൽ പോകുന്നവരുണ്ട്, ബിസിനസ് റാഹത്തായ നിലയിൽ പോകുന്നവരുണ്ട്. ആ ഒരു കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഓട്ടോ വിളിച്ചിട്ട് 90 രൂപയുടെ ഓട്ടോ ആയിട്ടുള്ളെങ്കിലും 100 രൂപ അങ്ങോട്ട് ഓട്ടോക്കാരന് കൊടുക്കും അല്ലേ, 10 രൂപ നീ വെച്ചോന്ന് പറയും. അതാണ് സുഭിക്ഷത. ALLAHA ന്റെ റസൂൽ പറഞ്ഞത് അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടാകും, അത് ഫിത്നയാണ്. മുഹമ്മദ് റസൂലുള്ളാഹി. സുഭിക്ഷതയുടെ ഒരു കാലഘട്ടത്തിന് ശേഷം പിന്നീട് വരുന്നതാണ് ഫിത്നത്തുൽ ലറാ, ബുദ്ധിമുട്ടുള്ള കാലഘട്ടം മുഹമ്മദ് റസൂലുള്ളാഹി. അല്ലേ? ഞാൻ പറഞ്ഞത് വെറുതെ അല്ല. എത്ര ജോഡി ചെരുപ്പ്, എത്ര ജോഡി ഡ്രസ്സുകൾ സുഭിക്ഷതയായിരുന്നു. എവിടെ നോക്കിയാലും ആഹാരം ഇഷ്ടം പോലെ വാരി വിതറുകയാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മാംസാഹാരം കൊടുക്കണം കുടുംബത്തിനെന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാം. അത് വ്യക്തമായി രേഖപ്പെടുത്തിയ ഗ്രന്ഥമാണ് ഫത്ഹുൽ മുഈൻ. ആഴ്ചയിൽ ഒരു ദിവസം കുടുംബത്തിന് മാംസാഹാരം കൊടുത്തിരിക്കണം എന്ന് പറഞ്ഞ ആ ഗ്രന്ഥത്തെ നമ്മൾ വിലയിരുത്തുക മാത്രമല്ല, ഡെയിലി വീട്ടിലേക്ക് മാംസാഹാരം കടന്നു വരുന്ന ഒരു അന്തരീക്ഷമായിരുന്നു ഈ കഴിഞ്ഞ 10 വർഷം അല്ലെങ്കിൽ 20 വർഷം നമുക്കുണ്ടായിരുന്നു. എല്ലാ ദിവസവും നമ്മൾ മീൻ വാങ്ങും, എല്ലാ ദിവസവും ഇറച്ചി വാങ്ങും. എന്നാൽ ഇനിയൊരു ഫിത്നയുടെ കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആര് പറയാൻ? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഫിത്നത്തുൻ ലറാ, സാമ്പത്തികപരമായി പ്രയാസം, ശാരീരികപരമായി പ്രയാസം, ജോലിയില്ലാത്ത അവസ്ഥ, മൊത്തത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട്, അങ്ങനെ അവനെ സാമ്പത്തിക മാന്ദ്യം പിടികൂടുകയാണ്. ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് അടുത്ത ഫിത്ന വരുന്നത്. അതേതാ ഫിത്ന? ഫിത്നത്തുൻ അമ്യാഉ കണ്ണും കാതും അടപ്പിക്കുന്ന ഫിത്നയായിരിക്കും അതെന്ന് നബിയുനാ റസൂലുള്ളാഹി, ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് മിമ്പറിൽ കൈവച്ചുകൊണ്ട് പറയുകയാണ്, സാബാ, ഈ ഫിത്ന മുസ്ലിമീങ്ങൾക്ക് മാത്രമാ. ഫിത്നത്തുൽ ലറാ അഥവാ സാമ്പത്തിക പ്രശ്നങ്ങൾ ലോകർക്ക് മുഴുവനും ഉണ്ടാവുമെങ്കിൽ ഫിത്നത്തുൻ അമ്യാഉ സമ്മാ, കണ്ണും കാതും അടപ്പിക്കുന്ന ഫിത്ന മുസ്ലിമീങ്ങൾക്ക് മാത്രമായിരിക്കും ഉണ്ടാവുക എന്ന് നബിയുനാ റസൂലുള്ളാഹി. അഥവാ മുസ്ലിമീങ്ങൾ കൈകാലിട്ടടിച്ചുകൊണ്ട് രക്ഷിക്കണേ എന്ന് ലോകത്തോട് യാചിച്ചാലും കേണപേശിച്ചാലും ഒരാൾ പോലും അവരെ കേൾക്കൂല, ഒരാൾ പോലും അവരെ കണ്ടെന്ന് വരുത്തൂല. കണ്ടില്ലയോ നിങ്ങൾ മ്യാൻമറിലെ രോഹിംഗ്യൻ മുസ്ലിമീങ്ങൾ, പാവപ്പെട്ടതാകുന്ന സഹോദരങ്ങൾ അവരുടെ ശരീരത്തിലേക്ക് കുന്തം കുത്തിയിറക്കിയിട്ട് പച്ചയ്ക്ക് കൊണ്ടുവന്നിട്ട് കത്തിക്കുന്നത് കണ്ടില്ലയോ? അവരുടെ ശരീരത്തിലേതാകുന്ന അവയവങ്ങൾ ഇഞ്ചിഞ്ചായി മുറിച്ചത് കണ്ടില്ലയോ? കൊടൽമാല വെളിയിലേക്ക് ചാടിച്ചത് കണ്ടില്ലയോ? വാട്സാപ്പിലും ഫേസ്ബുക്കിലുമായിട്ട് അതിന്റെ ഫോട്ടോകൾ കൊണ്ട് നിറഞ്ഞില്ലയോ? മുസ്ലിമേ, മുസ്ലിമേ, ആ പാവപ്പെട്ടതാകുന്ന മുസ്ലിമീങ്ങൾ അവരെ സഹായം അപേക്ഷിച്ചിട്ട് പോലും ഒരറബ് ലീഗ് അവരെ സഹായിക്കാനില്ല, ഒരൈക്യരാഷ്ട്രസഭ അവരെ തിരിഞ്ഞു നോക്കാനില്ല, ഒരു ആള് പോലും ആ പാവപ്പെട്ട മുസ്ലിമീങ്ങളുടെ രോദനം കേൾക്കാൻ ഇല്ലേ ഇല്ല. ഇതാണ് പ്രവാചകൻ പറഞ്ഞത്, ഒരു കാലഘട്ടം കടന്നു വരും സാബാ, ഫിത്നത്തുൻ അമിയാഉ സമ്മാ, കണ്ണും കാതുമടപ്പിക്കുന്ന ഫിത്നയായിരിക്കും അത്. അന്ന് മുഅ്മിനീങ്ങൾ വിളിച്ച് കേണപേശിച്ചാലും ഒരാൾ പോലും രക്ഷയ്ക്ക് വരൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ALLAHUവിന്റെ റസൂൽ പറയാ, ഫൈദാ ഖീല ഇൻഖലത് തമാദത്, ഫൈദാ ഖീല ഇൻഖലത് തമാദത്. പലരും പറയും ആ പ്രശ്നമൊക്കെ തീർന്നു, കെട്ടടങ്ങി, IS ഭീകരൻ എന്നുള്ള വർത്താനമൊക്കെ ഇപ്പൊ ഇല്ല എന്നൊക്കെ പറയും. പക്ഷേ തമാദത്ത് അതിങ്ങോട്ട് പറഞ്ഞു തീരേണ്ട താമസം അത് നീണ്ടു നീണ്ടു കിടക്കും. മുഹമ്മദ് റസൂലുള്ളാഹി അത് മാറിപ്പോവൂല. ഇത് ആരൊക്കെ മാത്രം ഉണ്ടാവുള്ളൂ? ഉറക്കെ പറയും മനുഷ്യന്മാർ, ആർക്ക് മാത്രമേ ഉള്ളൂ? മുസ്ലിമീങ്ങൾക്ക് മാത്രം. ആരാ ഇത് പറയുന്നത്? നബിയുനാ റസൂലുള്ളാഹി. ALLAHUവിന്റെ റസൂല് പറയുക, എത്രത്തോളം അന്ന് ഈ ഫിത്ന നിങ്ങൾക്ക് കടന്നു വന്നിട്ടില്ല എങ്കിൽ, മുസ്ലിമീങ്ങൾക്ക് വന്നിട്ടില്ല എങ്കിൽ അവരുടെ അംഗത്തെ പറ്റി അവർ പ്രത്യേകം ശ്രദ്ധിക്കട്ടെ. എന്ന് പറഞ്ഞാൽ ഞാൻ മുസ്ലിമാണോ എന്ന് ഓരോരുത്തരും ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ സമയത്ത് അവർക്ക് ആ ഫിത്ന വന്നിട്ടില്ല എങ്കിലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. മുസ്ലിമീങ്ങൾക്ക് അത് വരും എന്നാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അത് പ്രശ്നങ്ങൾ കെട്ടടങ്ങി എന്ന് പറഞ്ഞാലും തമാദ്ദത്ത് വീണ്ടും വീണ്ടും അത് നീണ്ടു നീണ്ടു നിൽക്കും. മുഹമ്മദ് റസൂലുള്ളാഹി ലാ യൻജു മിൻഹാ ഇല്ലാ മൻ നജാ കദുആഇൽ ഗരീഖി ഫിൽ ബഹരി. എന്റെ പ്രിയപ്പെട്ട അഴീക്കോട് ജട്ടിയിലുള്ള പ്രിയപ്പെട്ട ഉമ്മമാരോട്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ആയിരക്കണക്കാകുന്ന വിശ്വാസികളോട് കുമ്മനം ഉസ്താദിനൊന്ന് മാത്രമേ ഓർമ്മപ്പെടുത്താനുള്ളൂ. ഇത് പറഞ്ഞു തരാൻ പ്രവാചകൻ നമുക്കിന്നില്ല. ഇത് പറഞ്ഞു തരാൻ ഇന്ന് ഉലമാക്കളെയുള്ളൂ, പണ്ഡിതന്മാരെയുള്ളൂ. ALLAHUവിന്റെ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാകുന്ന ഉലമാക്കളെ ഇത് പറഞ്ഞു തരാനുള്ളൂ. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, സാബാ സാബാ ലാ യൻജൂ മിൻഹാ ഇല്ലാ മൻ ദആ കദുആഇൽ ഗരീഖി ഫിൽ ബഹരി. സമുദ്രത്തിൽ കടന്നുകൊണ്ട് എന്നെയൊന്ന് രക്ഷിക്കണേ, എന്നെയൊന്ന് രക്ഷിക്കണേ, എന്നെയൊന്ന് കരകയറ്റണേ എന്ന് നീന്തലറിയാത്ത മനുഷ്യൻ കടന്നുകൊണ്ട് അവന്റെ ജീവൻ അപകടത്തിൽ പെടുന്ന സമയത്ത് നിലവിളിച്ചുകൊണ്ട് ദുആ പോലെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ മുഅ്മിനല്ലാതെ രക്ഷപ്പെടൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഈ കാലഘട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഡിസംബറിന്റെ കടുങ്കോച്ചുന്ന തണുപ്പ് വിട്ടിട്ടില്ലാത്ത ഈ ജനുവരി മാസത്തിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ പുതച്ചൂടി നീ കടങ്ങരുതേ, നീ പുതച്ചു മൂടി കടക്കരുതേ. തഹജ്ജുദ് നമസ്കരിക്കണേ, റബ്ബിലേക്ക് പൊട്ടിക്കരുത് ദുആ ഇരക്കണേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഓർമ്മപ്പെടുത്തുകയാണ്, പാവപ്പെട്ട മുസ്ലിമീങ്ങളെ മാത്രമായി ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു ഫിത്ന കടന്നു വരാനുണ്ട് സാബ, ഒരു ഫിത്ന കടന്നു വരാനുണ്ട് സാബ. അന്ന് മുസ്ലിമീങ്ങൾ കടന്ന് നിലവിളിച്ചാലും ഒരാൾ പോലും തിരിഞ്ഞു നോക്കൂല, ഒരൈക്യരാഷ്ട്രസഭ അവരെ രക്ഷിക്കാനുണ്ടാവൂല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീട് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, പ്രവാചകരും ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് റബ്ബിലേക്ക് ദുആ ചെയ്താലല്ലാതെ ആ സമയത്ത് രക്ഷപ്പെടില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഞാൻ ഈ ദുആ ആദ്യം നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തിയത്. നരകത്തെ കാവലുള്ളതാകുന്ന ഈ ദുആ നമ്മുടെ ജീവിതത്തിൽ നിത്യമാക്കണം. ALLAHU തൗഫീഖ് തരട്ടെ.